Kottayam കുമരകത്തെ തടിവള്ളങ്ങൾക്കായുള്ള പണിശാലയിൽ ഇതുവരെ ആയിരത്തിലധികം വള്ളങ്ങളുടെ അറ്റകുറ്റപ്പണികളാണ് നടത്തിയിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ടണ്ണിലധികം ഭാരം വഹിക്കുന്ന കെട്ടുവള്ളം മുതൽ ചെറുവള്ളങ്ങളുടെ പണികൾ വരെ ഈ ഇരുപത്തിയഞ്ച് വർഷ കാലയളവിൽ മത്തച്ചൻ ചെയ്തിട്ടുണ്ട്. നൂറിലധികം വള്ളങ്ങൾ സ്വന്തമായി ഉണ്ടായിരുന്ന മത്തച്ചൻ അവയുടെ റിപ്പയറിംഗ് നടത്താൻ ആരംഭിച്ചതാണ് ഈ വർക്ക്ഷോപ്പ്. പിന്നീട് മറ്റുള്ളവർ വള്ളങ്ങൾ നന്നാക്കാൻ കൊണ്ടുവരാൻ തുടങ്ങി. സാധാരണ മരപ്പണി പോലെയല്ല വള്ളത്തിന്റെ പണികളെന്നും ഈ പണിക്ക് പ്രത്യേക വൈദഗ്ധ്യം ആവശ്യമാണെന്നും മത്തച്ചന്റെ വാക്കുകളിൽ വ്യക്തം.
എനിക്കങ്ങനെ കൂടുതൽ വള്ളം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ എൻ്റെ വള്ളം പണിയാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. വെറുതെ ഉണ്ടാക്കി വെക്കത്തില്ല, ആരെങ്കിലും ആവശ്യക്കാർ വന്ന് പറഞ്ഞാൽ മാത്രമല്ല, അവരുടെ ആവശ്യത്തിന് ഉണ്ടാക്കി കൊടുക്കുകയുള്ളൂ. ആഞ്ഞിലി ഉപയോഗിക്കും, പുന്ന ഉപയോഗിക്കും, പിന്നെ അക്കേഷ്യ.
മീനെണ്ണ തേച്ച് തീയിൽ തടി വഴക്കിയെടുക്കണം. കയർ കെട്ടി അല്ലെങ്കിൽ ചെമ്പ് തറയിട്ട് വെള്ളം കയറാത്ത രീതിയിൽ പലകകൾ കൂട്ടിയോജിപ്പിക്കണം. അങ്ങനെ ശ്രദ്ധയോടെ ചെയ്യേണ്ട പണിയാണ് വള്ളത്തിൻ്റേത്. ഇപ്പോൾ മാരാരിക്കുളത്തെ ഹോം സ്റ്റേയിലുള്ള വിദേശിക്ക് നാല് പേർക്കിരിക്കാവുന്ന പുത്തൻ വള്ളം പണിയുന്ന തിരക്കിലാണ് മത്തച്ചൻ. വർക്ക്ഷോപ്പിനോട് ചേർന്നുള്ള കടവിലാണ് വള്ളങ്ങൾ പണിക്കായി എത്തിക്കുന്നത്. അവിടെ നിന്ന് യന്ത്രം ഉപയോഗിച്ച് വള്ളം കരയിലേക്ക് വലിച്ചു കയറ്റും. പിന്നെ ദിവസങ്ങൾ നീണ്ട അധ്വാനത്തിന് ശേഷം കേടുപാടുകൾ തീർത്ത് വള്ളം തിരിച്ചു കടവിലിറക്കും. വള്ളം വലിച്ചു കയറ്റുന്ന യന്ത്രം ഉണ്ടാക്കിയതും മത്തച്ചനാണ്. പ്രധാനമായും വള്ളങ്ങളുടെ അറ്റകുറ്റപ്പണികളാണ് ചെയ്യുന്നതെങ്കിലും ആളുകളുടെ ആവശ്യാനുസരണം വള്ളങ്ങൾ നിർമ്മിച്ചു നൽകാറുമുണ്ട്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.